ഇനി മൂന്നാമത്തെ സാമാന്യധർമ്മം എന്താണ്? അസ്തേയം. അസ്തേയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോഷ്ടിക്കാതിരിക്കലെന്നാണ്. എന്തൊക്കെ നമ്മൾ മോഷ്ടിക്കും? ധനമാണ് നമ്മൾ മോഷ്ടിക്കുക എന്ന് പറയും. മോഷണത്തിന് വലിയ അർത്ഥമാണുള്ളത്. നമ്മൾ നിസ്സാരമായിട്ട് കരുതുന്നൊരർത്ഥമൊന്നല്ല മോഷണം എന്ന് പറഞ്ഞാൽ.
പരസ്വാഹൃതി തച്ചിന്താ വർജിതാസ്തേയ സംജ്ഞിത തദസ്തേയ പ്രതിഷ്ഠായാം രത്നോപസ്ഥാനം ഉച്യത്തെ.
പരസ്വാഹൃതി, അന്യൻ്റെ സ്വത്ത് അപഹരിക്കലാണ് പരസ്വാഹൃതി എന്ന് പറയുന്നത്. തത് ചിന്താവർജിതം, ആ ചിന്ത വർജിക്കണം. വേറൊരാളുടേത്, വേറൊരാളുടെ സ്വത്ത് മാത്രമല്ല, വേറൊരാളുടേത് എന്തോ അത് മോഷ്ടിക്കുക എന്നുള്ളത്, ആ ചിന്ത കളയണം. അതിനെയാണ് അസ്തേയ സംഹിത, അസ്തേയം എന്ന് പറയപ്പെടുന്നത്. തത് അസ്തേയ പ്രതിഷ്ഠായാം, അസ്തേയ പ്രതിഷ്ഠയിൽ പ്രതിഷ്ഠ ലഭിച്ചു കഴിഞ്ഞാൽ രത്നോപസ്ഥാനം ഉച്യതേ, രത്നോപസ്ഥാനം എന്ന് പറയപ്പെടുന്നു, രത്ന ഉപസ്ഥാനം എന്ന് പറയപ്പെടുന്നു. ഈ ശ്ലോകത്തിൻ്റെ രണ്ടാം പാദം യോഗസൂത്രത്തിലെ പതഞ്ജലി മഹർഷി പറഞ്ഞിട്ടുള്ളതാണ്. പതഞ്ജലി മഹർഷിയിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തത് അസ്തേയ പ്രതിഷ്ഠായാം രത്നോപസ്ഥാനം ഉച്യതേ, രത്നോപസ്ഥാനം എന്ന് പറയപ്പെടുന്നു അസ്തേയ പ്രതിഷ്ഠ ലഭിച്ചവന്. അത് വളരെ അഗാധമായ അർത്ഥമുള്ളതാണത്. അതുകൊണ്ട് ചില ആളുകൾക്ക് മോഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരു കലയാണ്. മോഷ്ടിച്ചില്ലേ ഉറക്കം വരാത്ത ആളുകളുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. എന്താണ് അസ്തേയം എന്ന് പറയുകയാണ്. സ്ഥേയം എന്ന് പറഞ്ഞാൽ മോഷണം, അസ്തേയം മോഷ്ടിക്കാതിരിക്കൽ. പരസ്വാഹൃതി, മന്യൻ്റെ സ്വത്ത് അന്യൻ്റേതായിട്ടുള്ളെല്ലാം നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുക. ഒരു ലേഡി നല്ല സാരി ഉടുത്ത് പോകണുണ്ട് കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടിയാൽ കൊള്ളാൻ തോന്നും, ഞാനെടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു വിചാരിക്കത്, എന്നെ കാണാൻ നല്ല ചന്തം ഉണ്ടാവും അല്ലേ? അതിന് ആ സ്ത്രീ പോകുന്നത് കാണാൻ നല്ല ചന്തമുണ്ടെന്നല്ല ചിന്തിക്കുന്നത്, അത് ഞാൻ ഉടുത്തു കഴിഞ്ഞാൽ എത്ര ചന്തം ഉണ്ടായിരിക്കും എന്നാണ് ചിന്തിക്കുന്നത്. ഒരു പൂവ് ചെടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ പൂവ് കണ്ടിട്ട് എന്ത് ഭംഗിയെന്നല്ല പറയുന്നത്, ആ പൂവ് എൻ്റെ തലയിലിരുന്ന എന്ത് ഭംഗിയുണ്ടായിരിക്കും അല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ എന്തുകൊണ്ട് അപഹരിക്കുന്നു? എൻ്റെ കൈവശം ഇരിക്കുമ്പോഴാണ് അതിനൊരു വിലയുണ്ടാകുന്നതെന്ന് നമ്മൾ ധരിക്കുന്നു. പ്രകൃതിയിലും പ്രപഞ്ചത്തിലും ഇരിക്കുന്ന വസ്തുക്കളൊക്കെ എൻ്റെ കൈവശം വരുമ്പോഴാണ് വിലയുണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൈവശം കൊണ്ടുവരണം. ചില ആളുകൾ പണ്ട്, ഇപ്പോൾ അത്രയുണ്ടെന്ന് തോന്നുന്നില്ല, പണ്ട് കാലത്ത് സാഹിത്യമൊക്കെ മോഷ്ടിക്കും. വേറെ ആരെങ്കിലും എഴുതിയ കഥയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പകർത്തി എഴുതിയിട്ട് എന്നിട്ട് തൻ്റേതെന്ന പേരിൽ അയച്ചു കൊടുത്തിട്ട് പ്രസിദ്ധീകരിക്കും. അതിനെ സാഹിത്യ ചോരണം എന്ന് പറയും. ചില പ്രസംഗകരൊക്കെ പറയുന്ന ശൈലി പ്രസംഗിക്കും. ചിലർ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ സംസാരിക്കുന്ന പോലെ സംസാരിക്കും. അതൊക്കെ അനുകരണങ്ങളാണ്, മോഷണങ്ങളാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തനിമയിലാണ് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെപ്പോലെ ഒരു സൃഷ്ടിയും വേറെയില്ല എന്നുള്ളതാണ്. ഓരോരുത്തരും അവരവരുടെ യുണീക്ക്നെസ്, തനിമ ഉള്ളവരാണ്. നിങ്ങൾ നിങ്ങളുടെ തനിമ കണ്ടെത്തുകയാണ് വേണ്ടത്. ഒരിക്കലും വേറെ ഒരാളുടെ കഴിവുകളെ കണ്ടിട്ട് അത് അനുകരിക്കാൻ ശ്രമിക്കരുത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളും നഷ്ടപ്പെടും, നിങ്ങളുടെ തനിമ പ്രകാശിപ്പിക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് വ്യക്തിത്വ തലങ്ങളിലുള്ള ഈ ചോരണം പോലും പാടില്ല. അതൊക്കെ മോശപ്പെട്ട കാര്യങ്ങളാണ്. നാം നമ്മളായിട്ട് ജീവിക്കണം. നമ്മളുടെ തനിമ, നമ്മളുടെ വ്യക്തിത്വം, അതെല്ലാം ഈശ്വരൻ്റെ ഗിഫ്റ്റുകളാണ്. നമുക്കുള്ള കഴിവുകളെല്ലാം ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ളതാണ്. ആ കഴിവെല്ലാം നമ്മൾ ജീവിക്കാനുള്ളതാണ്. നമുക്ക് ജീവിക്കണം. അതൊക്കെ ഒന്നും വേറൊരാളുടെ കണ്ട് കൊതിക്കരുത്. വേറൊരാൾ സംസാരിക്കുന്നത് കേട്ടിട്ട് കൊതിക്കരുത്. വേറൊരാൾ പാടുന്നത് കേട്ട് കൊതിക്കരുത്. അനുകരിക്കുന്നത് അപകടകരമാണ്, മോഷണം അപകടകരമാണ്, ചിന്തകൾ അപഹരിക്കുന്ന തെറ്റാണ്, സ്വത്ത് അപഹരിക്കുന്ന തെറ്റാണ്, വ്യക്തിത്വം അപഹരിക്കുന്ന തെറ്റാണ്. ഇതൊക്കെ തെറ്റാണ്. പക്ഷെ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമുക്ക് വിഖ്യാതരായ പലരുടെയും പെരുമാറ്റത്തെ അനുകരിച്ചാൽ ചിലപ്പോൾ നമ്മളും പ്രശസ്തിയിലേക്കൊക്കെ എത്തിയേക്കാം. അങ്ങനെ കരുതുന്ന കുട്ടികളുണ്ട്. പല കുട്ടികളെയും അമ്മമാരെ അനുകരിക്കാൻ പഠിപ്പിക്കുകയാണ്, മോഷ്ടിക്കാൻ പഠിപ്പിക്കുകയാണ്. അപ്പം മോഷണശീലം അത്ര നല്ലതല്ല. പക്ഷേ ധനം ഇവിടെ വർദ്ധിച്ചു വരുമ്പോൾ, സമ്പത്ത് വർദ്ധിച്ചു വരുമ്പോൾ ധനമില്ലാത്തവർക്ക് സ്വാഭാവികമായിട്ട് അസൂയ വരാൻ സാധ്യതയുണ്ട്. ഒരു കൂട്ടർ ഇവിടെ എല്ലാ ധനവും കൈക്കലാക്കി വെച്ചിരിക്കുന്നു, ഒരു കൂട്ടർ ഇതൊന്നും ഇല്ലാത്തവർ. അപ്പോൾ ധനം ഇല്ലാത്തവൻ വിചാരിക്കുന്നത് എനിക്കും കൂടിയുള്ള ധനമാണല്ലോ അവൻ പിടിച്ചടക്കി വച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവനിൽ നിന്ന് കുറച്ച് ധനം എടുത്താൽ തെറ്റൊന്നുമില്ല എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെ കരുതുന്നവരില്ലേ ഈ ലോകത്ത്? എത്രയോ ആളുകളുണ്ട് അങ്ങനെ കരുതുന്നത്. അവരാണ് ഈ ഭരണകൂടത്തിലൊക്കെ ഇരുന്നിട്ട് ജോലി ചെയ്ത് അഴിമതിയൊക്കെ നടത്തി കുറെ കാശ് അടിച്ചു മാറ്റുന്നത്. കാരണം എന്താ? അവർ പറയും, ആ മന്ത്രി മോഷ്ടിക്കണം, പിന്നെ ഞാനെന്താ മോഷ്ടിച്ചാൽ എന്ന് പറയും. മാതൃക മുതിർന്നവരാണ്. അവർ പറയുന്നത് മന്ത്രി മോഷ്ടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തലപ്പത്തുള്ള സുപ്പീരിയർ മോഷ്ടിക്കുന്നു.
പിന്നെയാണ് ഇൻഫീരിയറായ ഞാൻ മോഷ്ടിച്ചാലുള്ള ദോഷം. അതുകൊണ്ട് ഒരു പോസ്റ്റ്മാനും ഒരു ലൈൻമാനും ഒക്കെ അവരുടെ രീതിയിൽ ചിലപ്പോൾ മോഷണങ്ങൾ നടത്തും, പണമുണ്ടാക്കും. അവർക്ക് മാതൃകയായിട്ടൊന്നുമില്ല. പണ്ട് കാലത്ത് ഈ ലോകത്ത് മാതൃകകളുണ്ടായിരുന്നു. സത്യസന്ധരായ മനുഷ്യരുണ്ടായിരുന്നു. ഒരിക്കൽ പോലും മോഷണം നടത്താത്ത ആളുകളുണ്ടായിരുന്നു, നന്മയുള്ളവരുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ അത്തരം ആളുകളെ കണ്ടെത്തുന്ന ബുദ്ധിമുട്ടാണ്. ഈ കാലഘട്ടത്തിലെ ക്രയവിക്രയത്തിനുള്ള ഏറ്റവും വലിയ ഉപാധി പണമായതുകൊണ്ടും പണം കൊണ്ട് ഭൗതികമായ എല്ലാം വാങ്ങിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടും വീടിൻ്റെ, ഗൃഹത്തിൻ്റെ, ആ കുടുംബത്തിൻ്റെ ആ ചെറിയ ചുറ്റുവട്ടത്ത് ജീവിക്കുമ്പോൾ അവിടെ ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ ഒക്കെ സമ്മർദ്ദം മൂലം ഓരോരുത്തരും ധനത്തിന് വേണ്ടിയുള്ള ആർത്തിയുള്ളവരായിട്ട് തീരുന്നു. ചിലപ്പോൾ ഭർത്താവിന് ആവശ്യത്തിന് പണമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഭാര്യ വേണേൽ കൈക്കൂലി വാങ്ങിക്കാം. അതുപോലെ ഭർത്താവ് വേണേൽ കൈക്കൂലി മേടിക്കാം ഭാര്യയ്ക്ക് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട്, ശമ്പളം തികയാതെ വന്നു കഴിഞ്ഞാൽ. മക്കളെ പഠിപ്പിക്കാനായിട്ട് കൈക്കൂലി വാങ്ങിക്കാം, മക്കളെ ഉന്നത തലങ്ങളിൽ എത്തിക്കാനായിട്ട് കൈക്കൂലി വാങ്ങിക്കാം, കക്ക മോഷ്ടിക്കാം. ചെറിയ ജോലി കഴിഞ്ഞ് അവന് കിട്ടുന്ന ശമ്പളം 10,000 15,000 ഒക്കെ ആയിരിക്കും. രാത്രി സമയത്ത് മുഖംമൂടിയിട്ട് ഇറങ്ങും, വേണമെങ്കിൽ ഒന്ന് കട്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. വൈകുന്നേരം ആകുമ്പോൾ എപ്പോഴെങ്കിലും പിടിക്കപ്പെടും ഇവരെല്ലാവരും. പിടിക്കപ്പെടുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്ന കക്കുണ്ടായിരുന്നു എന്ന്. അപ്പൊ ജീവിതത്തിൽ മോഷണം എന്ന് പറയുന്ന പല അർത്ഥത്തിലുണ്ട്. ആശയമോഷണം മുതൽ സാമ്പത്തിക മോഷണം വരെയുള്ള എല്ലാം നമ്മൾ പരസ്വ അഹൃതി, അന്യൻ്റെ സമ്പത്ത് മോഷ്ടിക്കലാണ്. അത്തരം ചിന്തകൾ കളയണം. അത്തരം ചിന്തകൾ വരുന്നത് എന്താ? അതിൻ്റെ അടിസ്ഥാന കാരണം ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്ന ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് ചരിക്കമുക്തനായി ആശിക്കരുതാരുടെയും ധനം. ഈശൻ എല്ലായിടത്തും ഉണ്ടെന്നുള്ള അറിവ് നമുക്കില്ലാത്തതാണ് നമ്മളുടെ മോഷണത്തിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മോഷ്ടിക്കുന്നത് ആരും കാണുന്നില്ല എന്നാണ്. സാധാരണ നമ്മൾ കരുതുന്നത് മോഷണത്തിന് വരുമ്പോൾ ഒരു ATM കൗണ്ടറിൽ പോയി മോഷണം നടത്തേണ്ടി വരുമ്പോൾ അവൻ നോക്കുന്ന ചുറ്റുപാടും വല്ല ക്യാമറയുണ്ടോന്നാണ്. വാസ്തവത്തിൽ പണ്ട് കാലത്ത് നമ്മളെ പഠിപ്പിച്ചിരുന്നത് അങ്ങനെയല്ല. ചെറുപ്പം മുതൽ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? വലിയൊരു ക്യാമറ ആകാശത്തിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ദൈവത്തിൻ്റെ കണ്ണ്. ആ കണ്ണ് നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ എവിടെ മോഷ്ടിച്ചാലും എവിടെ കള്ളത്തരം കാണിച്ചാലും ദൈവത്തിൻ്റെ കണ്ണ് എല്ലാം കാണുന്നുണ്ടെന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ ആ കണ്ണ് മറന്നിട്ട് എല്ലായിടത്തും വെച്ചിട്ടുള്ള ക്യാമറകൾ, CCTV ക്യാമറകളാണ് നമുക്ക് കണ്ണുകളായിട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ കണ്ണുകൾക്ക് പകരം CCTV ക്യാമറകളാണ്.
പക്ഷേ ധാർമ്മിക ബോധമുള്ള വ്യക്തികൾ CCTV ക്യാമറകളെയല്ല നോക്കുന്നത്. അവർ ഈശ്വരൻ്റെ കണ്ണ് എല്ലാം കാണുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവർ മോഷ്ടിക്കുകയില്ല. ഈശ്വരനെല്ലാം അറിയാലോ, നമുക്കർഹമായതാണ് നമുക്ക് തരുന്നത്, നമുക്കർഹമായ കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മോഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വേദനിച്ചാലും കുഴപ്പമൊന്നുമില്ല, 2 ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കണം. അങ്ങനെ വിചാരിക്കാൻ കഴിഞ്ഞാലോ നമുക്കൊരു ദിവസം കരകയറാൻ കഴിയും. പ്രശ്നങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നൊക്കെ കരകയറാൻ കഴിയും. എപ്പോഴും നമ്മുടെ അകത്തൊരു പ്രാർത്ഥന വേണം. ഒരിക്കലും മോഷണത്തിന് പോകരുത്. മാത്രമല്ല, ആ ചിന്ത വർജിക്കണമെന്ന് മാത്രമല്ല, തദസ്തേയ പ്രതിഷ്ഠായാം രത്നോപസ്ഥാനമുച്യതേ. അസ്തേയത്തിൽ നിങ്ങൾ പ്രതിഷ്ഠിതമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സിദ്ധിയുണ്ടാകും. നിങ്ങളുടെ അടുത്തേക്ക് സമ്പത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അത്ര. നിങ്ങൾ കക്കാൻ പോകേണ്ട ആവശ്യമില്ല. രത്നം ഉപസ്ഥാനം അടുത്തേക്ക് വരും. രത്നം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്ന് പറയുന്നത്, രത്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ളതാണ്. നിങ്ങൾ മോഷ്ടിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വലിയ ശൂന്യതയുണ്ട്. ആ ശൂന്യതയിലേക്ക് രത്നങ്ങൾ വിലയുള്ളത് അടുത്തടുത്ത് വരാൻ തുടങ്ങും, വിലപിടിപ്പുള്ളത്. പക്ഷെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അതൊക്കെ പരീക്ഷിക്കാൻ എവിടെ അവസരമല്ലേ? മനസ്സിലെ കൊതി അടങ്ങിയിട്ട് വേണ്ട പരീക്ഷിക്കാനായിട്ട്. പരീക്ഷിക്കാനും സമയമില്ല. അപ്പോൾ രത്ന ഉപസ്ഥാനം അത് മനസ്സിലാക്കണം. ഇനി അടുത്ത ശ്ലോകം.